ഇവിടെ പോവാത്ത മഞ്ചേരിക്കാരുണ്ടാവില്ല. ഇവിടെ പോയിട്ടില്ലെങ്കിൽ മഞ്ചേരിക്കാരല്ല കേട്ടോ.
കാഴ്ചകൾ തേടിയുള്ള യാത്രയിൽ കൂടെ കൂടിയ എല്ലാവർക്കും ഒത്തിരി സ്നേഹം കേട്ടോ.
നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളിന്നൊരു അടിപൊളി സ്ഥലത്തേക്കാണ് പോണത്. ഇവിടെ തൊട്ടടുത്തുള്ള നമ്മുടെ സ്വന്തം മഞ്ചേരിക്കാരുടെ സ്വന്തം ഒരടിപൊളി സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്.
അപ്പൊ ഗൈസേ, welcome back to my YouTube channel travel with Ajoobi. കണ്ണോപ്പതേ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടേ. നമ്മുടെ കൂടെ ഇന്ന് റഹീമും അതുപോലെ തന്നെ സുജിയും അതുപോലെ നമ്മുടെ സ്വന്തം അക്കുണ്ട്. മഞ്ചേരിയിൽ നിന്ന് നമ്മൾ കോഴിക്കോട് റോഡിനാണ് കയറിയത് കേട്ടോ. കുറച്ചു ദൂരം പോവാനുണ്ട്. ദേ നമ്മുടെ ടീമിനെ കണ്ടില്ലേ നിങ്ങള്? സംഭവം നല്ല രസമാണല്ലേ. ഒരു ട്രിപ്പ് വൈബ് എന്നൊക്കെ പറയുമ്പോൾ അത് വേറെ ലെവൽ തന്നെയാണല്ലേ. നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ച് മൊമെന്റ്സ് നമ്മൾ ചിരിച്ചും കളിച്ചും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അടിപൊളിയാണല്ലേ. കോഴിക്കോട് റോഡിന് കയറി കഴിഞ്ഞാൽ കുറച്ച് ദൂരം കഴിഞ്ഞാൽ യൂണിറ്റി ഹിൽസിലേക്കുള്ള യൂണിറ്റി കോളേജിന്റെ ആ ഒരു ബോർഡ് കാണുന്നില്ലേ, അവിടുന്ന് റൈറ്റിലേക്ക് നമ്മൾ ഈ വഴിയിലോട്ട് കയറുക. യൂണിറ്റി കോളേജും കഴിഞ്ഞ് ഇച്ചിരി ദൂരം കൂടെ പോണേ. അപ്പൊ അതേ നല്ല കോടയൊക്കെ വന്ന അടിപൊളി ആംബിയൻസിലാണ് കേട്ടോ യൂണിറ്റി ഹിൽസ് നിൽക്കുന്നത്. ആഹാ, മഴ, കോട, അതുപോലെ തന്നെ ട്രിപ്പ് വൈബ് വേറെ ലെവലല്ലേ. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഒരു വഴി കാണാം. ആ വഴി നേരെ കയറിയാൽ ഒരു വലിയ കുന്നാണേ, അതാണ് യൂണിറ്റി ഹിൽസ്. ഇവിടെ വരെ മാത്രമേ വണ്ടി പോവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഇറങ്ങി നടക്കണം. അപ്പൊ മഴയൊക്കെ ഉള്ള സാഹചര്യത്തിൽ റെയിൻകോട്ടൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നാവും. പോണ വഴിയിൽ നല്ല ഗ്രീനറിയും അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞു പൂക്കളും പിന്നെ നല്ല കാടും ഒക്കെയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ദേ ഈ കാണുന്ന കുന്നാണ് കേട്ടോ നമുക്ക് കേറാനുള്ളത്. മഞ്ചേരിക്കാർക്ക് വീക്കെൻഡ്സ് ചെലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടുമാണ് ഇത്.
ഇന്ന് നമ്മൾ നേരത്തെ എണീറ്റത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളിവിടെ ഉള്ള ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോവാനാണേ. രാവിലെ തന്നെ ദേ കിളിയൊക്കെ പറയില്ലേ. അപ്പൊ നമ്മള് മഞ്ചേരിക്കാർക്ക് എല്ലാവർക്കും അറിയണ മഞ്ചേരിക്കാരുടെ സ്വന്തം ഒരു അടിപൊളി ട്രക്കിംഗ് സ്പോട്ടാണ്. എന്താ എന്താ ഇപ്പൊ പേര് പറയാ, യൂണിറ്റി ഹിൽസ്. അതാണ് അതിനെ പറയാ. യൂണിറ്റി ഹിൽസിലേക്കാണ് നമ്മൾ പോണത്. അപ്പൊ കുറച്ചേറെ നടക്കാണ്ട് ഇപ്പൊ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ഥലത്തെ പറ്റി അറിയാത്ത മഞ്ചേരിക്കാരില്ലാന്നും.
കയറുന്നതിന് മുന്നേ ഉള്ള വ്യൂ ആണ് കേട്ടോ അത്. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. ഈ കാണുന്ന വഴി കൂടെ കുറച്ച് കുറച്ച് ദൂരം കേട്ടോ, അത്രയും പോണം ഈ ഒരു സ്പോട്ടിലേക്ക് എത്താൻ. നല്ല മഴ പെയ്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. എന്തൊരു പ്രകൃതി രമണിയാണല്ലേ ഇവിടുന്ന് കാണാനായിട്ട്.
ഞാനൊരു ആസ്മ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലുണ്ട്. പക്ഷെ എന്നെ കണ്ട ആരും അനുകരിക്കരുതെന്ന് ഞാൻ പറയും കേട്ടോ, ഞാനത് പറയും.
ശ്വാസം മുട്ടലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലുമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മെഡിസിനൊക്കെ എടുത്തിട്ട് മാത്രം ഈ ഒരു കുന്ന് കയറിയാൽ മതി കേട്ടോ. പിന്നെ ഒരു കുപ്പി വെള്ളം ഉണ്ടെങ്കിൽ നല്ലൊരു ചോയ്സ് ആണെന്ന് ഞാൻ പറയും.
ദേ ഈ മരം കഴിഞ്ഞിട്ട് നിൽക്കണ ആ ഒരു സ്ഥലം കണ്ടോ, നല്ലൊരു വ്യൂ പോയിന്റ് ആണേ.
തലേന്ന് മഴയുണ്ടെങ്കിൽ എന്തായാലും പിറ്റേ ദിവസം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ യൂണിറ്റി ഹിൽസ് കയറുന്നവരാണ് കേട്ടോ കൂടുതൽ ആൾക്കാരും. കാരണം നല്ല ക്ലൗഡ്സും അതുപോലെ നല്ല ഭംഗിയുള്ള ആകാശവും പച്ചപ്പും ഒക്കെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ സ്വന്തം വിമാനം ഉണ്ട് കേട്ടോ, മേളിൽ പോകുന്ന കണ്ടില്ലേ നിങ്ങള്? അതെ, നമ്മൾ കരിപ്പൂരിൽ നിന്ന് എടുക്കുന്ന വിമാനങ്ങള്. നല്ല വ്യൂ കണ്ടപ്പോ കുറച്ചു നേരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ചു നേരം അവിടെ ആസ്വദിച്ചിട്ട് പിന്നെ ഇനി കയറാനൊന്നുമില്ല കേട്ടോ. പിന്നെ ഇനി നിരപ്പാണ്, നടന്ന് കുറച്ചും കൂടെ അറ്റത്തേക്ക് പോവാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ലോകം മൊത്തം സഞ്ചരിക്കണം എന്നൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഏത് ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിലും നല്ല കുറെ ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്ന് കിട്ടുന്ന സന്തോഷവും അനുഭവവും ഒന്ന് വേറെ തന്നെയാണ്. അല്ലാതെ പോണ സ്ഥലങ്ങളെക്കാട്ടിലും ഇമ്പോർട്ടൻസ് ഉള്ളത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നല്ലൊരു വ്യൂ കണ്ടപ്പോ ദേ ഞങ്ങളും ചാടി കയറിയിട്ട് ഒരു വീഡിയോ എടുത്തു കേട്ടോ. എങ്ങനെയുണ്ട്, രസമുണ്ടോ?
എടി, എല്ലാവരുടെയും എക്സ്ക്ലൂസീവ് അല്ലേ? എന്തായാലും നമ്മളൊരു ഹെൽത്തി കോമ്പറ്റീഷൻ വേണമല്ലോ. ഏത് പാർട്ട്ണറാണെങ്കിൽ നൂറിൽ നൂറൊന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. നമ്മളെ സിഗ്നേച്ചർ സാധനം നമ്മളെ കയ്യിൽ തന്നെ നമ്മൾ വെക്കണം.
ആ സിഗ്നേച്ചർ അല്ലെങ്കിലും കൈ തന്നെ വെക്കണം, വേറെ ആരും കൊടുക്കരുത്. നല്ല വില കൂടിയ സാധനം.
അപ്പൊ നമ്മൾ കുറേ നേരം നടന്നിട്ട് എത്തിച്ചേർന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. ഇവിടെ പോവാത്ത മഞ്ചേരിക്കാരുണ്ടാവില്ല. ഇവിടെ പോയിട്ടില്ലെങ്കിൽ മഞ്ചേരിക്കാരല്ല കേട്ടോ, അങ്ങനെ തന്നെ വേണേൽ പറയണമെന്നുണ്ട്. ഇത് യൂണിറ്റി ഹിൽസ് ആണ്, നമ്മുടെ മഞ്ചേരിയിലെ അടിപൊളിയായിട്ടുള്ള ഒരു കുന്നിൻപുറം. ട്രക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിഡു സ്പോട്ടാണ്. മഴ തലേന്നുണ്ടോ രാവിലെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നല്ല ക്ലൗഡ് ബെഡും കോടയും അതുപോലെ തന്നെ നല്ല പച്ചപ്പുള്ള വിഷ്വൽസും നമുക്ക് കാണാൻ പറ്റും. കണ്ടാ വാ.
ഉം. ഇത് പിടിക്കും.
ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ, സോ അലമ്പുണ്ടാക്കണ്ട വന്ന്.
ദേ അപ്പുറത്തെ അറ്റത്തേക്കാണ് കേട്ടോ നമ്മൾ നടന്നുകൊണ്ടിരിക്കണത്. എക്സാക്ട് വ്യൂ പോയിന്റിൽ എത്തിയപ്പോ നമ്മൾ ഫോൺ എടുത്തിട്ട് നല്ലൊരു പാട്ട് പ്ലേ ചെയ്തിട്ടോ. മിക്കവാറും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ മാണിക്യച്ചിറകുള്ള ആ ഒരു സോങ് ഉണ്ടല്ലോ, അതിട്ടിട്ടാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പം യൂട്യൂബ് വീഡിയോ ഈ വീഡിയോയിൽ സോങ് അലോ ചെയ്യാത്തോണ്ട് തന്നെ അത് പ്ലേ ചെയ്യണില്ല. പക്ഷെ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കി നോക്കി, ഈ വ്യൂവും ആ പാട്ടും കൂടെ ഉണ്ടാവുമ്പോ എങ്ങനെയാവുന്ന്.
മാറത്തുക്കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോ.
ഞാൻ രക്ഷപ്പെട്ടല്ലേ?
ഗൈസ്, ഇവിടെ വന്നിട്ടുള്ള മെയിൻ സബ്ജക്റ്റ് ഹനാൻ ഷാണേ. Because ഹനാൻ ഷാൻ്റെ ആ ഒരു ടീം, എൻ്റെ ടീം മൊത്തം സക്സസ് ആയിട്ടുള്ളത് അവരുടെ ഒരു യൂണിറ്റി കൊണ്ടാണ് എന്നിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുക അവന്മാര്.
തീരുമാനമായിക്കോ?
സംഭവം നമ്മൾ രക്ഷപ്പെടുമായിരുന്നു, പക്ഷേങ്കില് ഹനാൻ ഷാന്റെ പോലത്തെ ഒരു ടീം നമുക്കില്ല. ഹനാൻ ഷാ ടീമിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു എന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ. കുറേ കാലമായി വീഡിയോസൊക്കെ ഇടുന്നു, എവിടെ എത്തണില്ല, എങ്ങോട്ടും എത്തണില്ല.
ഞങ്ങൾ അനാചാരം.
ഇല്ല, കമ്പനി മൊത്തം മോയിച്ചു, എല്ലാ വിളിയും കമ്പനി ഇരുന്ന് മോയിച്ചു. വാപ്പ നമുക്ക് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഓനക്ക് തന്നെ പണി. ഞാൻ അല്ല രാവിലെ നീച്ചുമ്പോ അതല്ല, ആ അതല്ലോ, അതല്ല, ഓൻ ഓൻ ഇത്ര ഫേമസ് ആയുണ്ടോ?
തെണ്ടി നടന്നോ കുഴപ്പമില്ല, പക്ഷെ പള്ളി പോണം. തെണ്ടി നടന്നോ എന്തൊക്കെ തിന്നോ കുഴപ്പമില്ല, പള്ളി പോണം.
എത്ര ഫേമസ്. രാവിലെ രാവിലെ നീച്ച് ഓന്റെ അന്തരം വന്നപ്പോ വാപ്പ നീച്ചപ്പോ എല്ലാവരും റെസ്പെക്ട് കൊടുത്തു.
ഇത്ര പറയുള്ളൂ. സംഭവം പറയില്ലേ, സംഭവം ഞങ്ങൾക്കൊക്കെ അറിയാം, നമുക്കറിയാം നിങ്ങൾ മൂന്നാളുടെയും പൈസ ഉണ്ടെന്ന്.
അടങ്ങി നിൽക്കും അല്ലേ? വാപ്പ എന്നാ പേടിച്ച് നിൽക്കും.
നിങ്ങൾ എങ്ങനെ തെണ്ടി നടന്നോളി, പക്ഷെ പള്ളി പോണം. ആ മറ്റേ മണാലി പോണ വീഡിയോ, മണാലി പോണ മുന്നത്തെ വീഡിയോ.
അതാണ് ഓനെ ആ അതാണ് നോമിനല്ലേ.
സംഭവം ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, ഒരു ടീം മൊത്തം ഒരാളെ കൊണ്ട് സക്സസ് ആവുക, പിന്നെ അവരെ കുറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക, ഇതൊക്കെ.
മഴ വരുന്ന.
എല്ലാം ബെസ്റ്റുകളുടെ കാലഘട്ടം.
പേഴ്സണലി ഞാനും ഒരു ഹനാൻ ഷാ ഫാനാണേ. ഞങ്ങളുടെ മലപ്പുറത്തുകാരൻ തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും നല്ലൊരു ഫാനാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ റിട്ടേൺ പോരുകയാണ്. അപ്പൊ തിരിച്ചിറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുറച്ച് റിസ്ക്കിയാണ്, മഴയുള്ളത് കൊണ്ട് തന്നെ ഇറങ്ങുന്ന സമയത്ത് നല്ല വഴുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. സോ മെല്ലെ മെല്ലെ പോന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഈ വയലറ്റ് കളറുള്ള പൂക്കളും അതിൽ അതിലിടയിൽ കൂടെ പാറി നടക്കുന്ന മഞ്ഞ കളറുള്ള പൂമ്പാറ്റയും. കുറേ നേരം അതിൻ്റെ വീഡിയോ പിടിച്ചിരുന്നേ ഞാൻ. അത് കഴിഞ്ഞപ്പം നമ്മുടെ സുജിക്ക് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തെടുക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ചായക്കടയിലേക്കാണ്. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ചെറിയ ടീ ഷോപ്പ്. അവിടുന്ന് നല്ല ചായയും അതുപോലെ തന്നെ മുട്ടയും കഴിച്ചേ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു കുന്ന് കയറുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നേ. തിരിച്ചു പോരാൻ ഇറങ്ങിയപ്പോഴത്തേത്തിന് നല്ല മഴ പെയ്തേ. കുറച്ചു നേരം ഞങ്ങൾ മുകളിൽ ഇരുന്നപ്പം കാത്തു നിന്നേനെ മഴ ഒന്ന് പെയ്തിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ മഴ അപ്പോഴൊന്നും പെയ്തില്ല. പക്ഷെ ഞങ്ങൾ തിരിച്ച് പോകുന്ന സമയത്ത് പിന്നെ മഴ പെയ്തു. അപ്പൊ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്കാണ്. അക്കു അക്കുടെ വീട്ടിലേക്കും പോയി. ഞാനും സുജി റേമും തിരിച്ചിങ്ങോട്ടും പോന്നു. മഴ കണ്ടപ്പോൾ ഉള്ള സുജിയുടെ എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മഴ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇതുപോലെ തുള്ളിക്കളിക്കണ കുഞ്ഞുപുഴുകൾ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ഗൈസേ, ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം.